അസ്സലാമു അലൈക്കും. Hajira's cooking world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നെയ്യ് മാത്രം കൊണ്ട് ഉണ്ടാക്കിയതാണ്, എണ്ണയൊന്നും ചേർത്തിട്ടില്ല. നല്ലൊരു അടിപൊളി കൈമാരിയുടെ നെയ്ച്ചോറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മട്ടൻ കറിയും നെയ്ച്ചോറും. അസ്സലാമു അലൈക്കും. Hajira's cooking world എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നെയ്ച്ചോറ് വയ്ക്കുകയാണ്. നെയ്ച്ചോറ് ചെറിയൊരു ഇത് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. നെയ്ച്ചോറ് വയ്ക്കാൻ എല്ലാവർക്കും അറിയാം. കുറച്ച് നെയ്യൊഴിച്ച് അതിലേക്ക് ഒരു ചെറിയ സവാള ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്നുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നമുക്ക് വറുത്ത് കോരാം. ഇവിടെ അരി കഴുകി വച്ചിട്ടുണ്ട്. ഇതിലൊരു പാത്രം അരിയാണ് കഴുകി വെള്ളം തോത്തി വച്ചിട്ടുണ്ട്. പിന്നെ അതിനുവേണ്ടി വെള്ളം രണ്ട് പാത്രം വെള്ളവും ഉപ്പും കൂടെ ചൂടാക്കിയിട്ടുണ്ട്. നമ്മളിത് വറുത്ത് കോരിയ ശേഷം ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ചോറ് വയ്ക്കുന്നത്. വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കയും ഇട്ട് കൊടുക്കാം. രണ്ട് ലീഫിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ടുണ്ട്. തീ കുറച്ച് വെക്കണം. അതായത് നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്.
ഒരു സവാളയ്ക്ക് രണ്ട് പ്രാവശ്യം കഴുകാം. ഉപ്പും പാകത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തിളച്ച വെള്ളം ആയതുകൊണ്ട് പെട്ടെന്ന് തിളയ്ക്കും. അപ്പോഴത്തേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. നന്നായി വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഒരു അര നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ അരി, കുതിർത്ത് വെച്ച അരി, ഇത് ലുലുവിൻ്റെ കൈമ അരിയാണ്. കണ്ടോ, ചെറിയ കൈമ അരിയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് തിളച്ച ശേഷം തീ ചെറുതാക്കി കൊടുക്കണം കേട്ടോ. തീ ചെറുത ചെറിയ തീയിൽ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ടു വട്ടം നോക്കി ഇളക്കി കൊടുക്കണേ. ചെറിയ തീയിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതൊന്ന് അടച്ച് ഇടയ്ക്കിടയ്ക്ക് നോക്കി കൊടുക്കണം. ഇതാ വെള്ളം, നമ്മളൊഴിച്ച വെള്ളമൊക്കെ വറ്റി ചോറ് ഇതാ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിങ്ങനെ ഒന്ന്, ഇത് നെയ്യ് മാത്രം ചേർത്തുണ്ടാക്കിയ നെയ്ച്ചോറാണ്. ചെറിയ തീയിലാണ് ഞാനത് വേവിച്ചെടുത്തിട്ടുള്ളത്, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഇത് സ്റ്റീലിൻ്റെ പാത്രമാണ്, സ്റ്റീലിൻ്റെ ഒരു കടായിലാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ ഇതാ ചോറൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിത് ഒന്ന് തട്ടിക്കൂട്ടി, നമ്മൾ നെയ്ച്ചോറായാലും ബിരിയാണി ആയാലും വെച്ച ഉടനെ വിളമ്പാൻ പറ്റില്ല, ഒരു അരമണിക്കൂർ റെസ്റ്റ് കൊടുക്കണം. അപ്പോൾ അതിലിരുന്ന് ആ പാത്രത്തിൻ്റെ ചൂടും കൊണ്ട് ചോറ് നല്ല സെറ്റായി വരും. എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ഇതുണ്ടാക്കി ഉടനെ വിളമ്പാറില്ല. കണ്ടോ, ഇതിപ്പോൾ ചെറിയ തീയിലിരിക്കുകയാണ്. നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വയ്ക്കാം. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഇളക്കി നോക്കാം. അതിനുശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതിലിട്ട് കൊടുക്കാം. ഇത് നാരങ്ങ അച്ചാറ്, പരിപ്പ്, സാലഡ്, പുതിന ചട്നി. നമ്മളിപ്പം ഈ നെയ്ച്ചോറിൻ്റെ കൂട്ടത്തേക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കി ഞാനത് കോരി വെച്ചതാണ്. പിന്നെ ഇതാ മട്ടൻ കറി റെഡിയായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. മട്ടനൊക്കെ നമ്മളെപ്പോഴും വയ്ക്കണല്ലേ, അതിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനിടാത്തത്. ചെറിയ രീതിയിൽ കുറച്ച് ഉച്ചത്തേക്കുള്ള, ഇന്ന് സൺഡേ ആണ്, അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്.
നമ്മുടെ ചോറ് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ എടുത്തു വച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് കിസ്മിസുമൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളിത് വറുക്കുമ്പോൾ കരിയാതെ വറുത്തെടുക്കണം, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ പുതിന വേണ്ട, പിന്നെ ഞാനിവിടെ എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ട് ഒരു പീസ് പുതിന വെച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. മല്ലിയില ഇടാം. ഞാനിത് മല്ലിയില ഇടാതെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഉച്ചത്തെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.